Rahul Gandhi ക്കെതിരെ തുറന്ന കത്തുമായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മുൻ ജഡ്ജിമാരും ഉദ്യോഗസ്ഥരും. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുലിന്റെ വിമർശനത്തെ അപലപിച്ചാണ് കത്ത്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ തുറന്ന കത്തുമായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മുൻ ജഡ്ജിമാരും ഉദ്യോഗസ്ഥരും രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുലിന്റെ വിമർശനത്തെ അപലപിച്ചാണ് കത്ത് നൽകിയിരിക്കുന്നത്. വോട്ടുകൊള്ള ആരോപണത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. പതിനാറ് ജഡ്ജിമാരും പതിനാല് അംബാസിഡർമാരും നൂറ്റി മുപ്പത്തിമൂന്ന് വിമുക്ത ഭടന്മാരുമാണ് കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ദേശീയ ഭരണഘടനാ അധികാരികൾക്കെതിരായ ആക്രമണം എന്ന തലക്കെട്ടോടെയാണ് കത്ത് തുടങ്ങുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെയും നേട്ടങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് അവരെയും നീതിന്യായ വ്യവസ്ഥയെയും പാർലമെന്റിനെയും ഭരണഘടനാ പ്രവർത്തകരെയും ജുഡീഷ്യറിയെയും കളങ്കപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം ഇപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രതയ്ക്കും പ്രശസ്തിക്കും നേരെയുള്ള വ്യവസ്ഥാപിതവും ഗൂഢാലോചനാപരവുമായ ആക്രമണങ്ങളെ നേരിടേണ്ട സമയമാണിതെന്നും കത്തിൽ പറയുന്നു. ഇന്ത്യയുടെ ജനാധിപത്യം ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് അതിന്റെ അടിസ്ഥാന സ്ഥാപനങ്ങൾക്കെതിരെയുള്ള വിഷലിപ്തമായ ആരോപണത്തിന്റെ വർദ്ധിച്ചുവരുന്ന വേലിയേറ്റത്തിലൂടെയാണ് ആക്രമിക്കപ്പെടുന്നതെന്ന് കത്തിൽ ഒപ്പിട്ടവർ പറയുന്നു. തങ്ങളുടെ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുന്നുവെന്നും ഇവർ കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.